ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ എന്താക്കിയെന്നറിയോ, ഇന്ന് നല്ലൊരു ദോശൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് രാവിലെ ഉച്ചക്ക് ഞാൻ അരി കുതിർത്തിയതാണ്. പച്ചരിയും ഉലുവയും പിന്നെ ഉഴുന്നും ഒന്നിച്ചിട്ട് പോത്തിയിട്ട് രാത്രി അരച്ച് വെച്ച് അതിൻ്റെ കാലത്തേക്ക് നോക്കുമ്പോൾ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. പൊളിച്ചിട്ട് പൊങ്ങിയിട്ട് വന്നിന്, പൊന്തിയിട്ട് വന്നിന്. അതുപോലെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് ഉപ്പ് കൊടുത്തിട്ട് നല്ല പോലെ ഞാൻ ഇതാ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ആ ഉപ്പ് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന പോലെ നല്ല പോലെ മിക്സാക്കി കൊടുക്കണം. പിന്നെ ഞാനിതാ ഒരു നീരുള്ളി, ഒരു തക്കാളി, ഒരു പച്ചമുളക് ഇത്ര ഇതാ ചെറിയതായിട്ട് മുറിച്ചെടുത്തിന്. പിന്നെ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പ് കറിച്ചപ്പില ചെറുതായി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിന്, എന്ത് പാങ്ങുണ്ടായിന്നറിയോ ഈ ദോശ. പിന്നെ അതാ ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചിട്ട് കൂട്ടി കൊടുക്കുന്നു. എന്നിട്ട് നല്ല പോലെ കലക്കിയിട്ട് എടുക്കുന്നു. ആ മുട്ട നല്ല എല്ലാ ഭാഗത്തേക്ക് എത്തുന്നത് പോലെ കലക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഒരു മുട്ട തേയുന്നില്ല. അപ്പോൾ രണ്ടാമതൊരു മുട്ട ഒഴിച്ച് കൊടുക്കുന്നു. അത് നല്ല പോലെ കലക്കി കലക്കിയിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന പോലെ കലക്കി കൊടുക്കണം. പിന്നെ ഞാനതാ പത്തലിൻ്റെ തവയാണ് വെച്ച് കൊടുത്തിന്. അത് ചൂടായി അതിൻ്റെ മേലെ ഞാനിതാ ഒന്നര കയ്യിൽ പുട്ടൊഴിച്ച് കൊടുക്കുന്നു. എന്നിട്ട് ചെറുതായിട്ട് പരത്തിയെടുക്കുന്നു. നല്ല തെളുപ്പാവാൻ കഴിയുക, കുറച്ച് പൈലായിട്ട് തന്നെ പരത്തി കൊടുക്കണം. ഇത് കുറച്ച് ഒരു അര മിനിറ്റ് ആകുമ്പോൾ അതിൻ്റെ മേലെ നമുക്ക് പിന്നെ മുട്ടൻ്റെ മിക്സ് എല്ലായിടത്തേക്കും എത്തുന്ന പോലെ തേച്ച് കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും എത്തണത്. അപ്പോൾ നല്ല പോലെ തേച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഞങ്ങൾക്ക് അമർത്തി കൊടുക്കാം. അപ്പോൾ ഈ ദോശ നല്ല പാങ്ങുണ്ട് തിന്നാനും. മക്കൾക്കെല്ലാം നല്ല ഇഷ്ടമായിന്. മക്കൾ ഇനിയും ഇനിയൊരിക്കൽ ഇങ്ങനെ ഉണ്ടാക്കണമാ പറഞ്ഞിന്. അപ്പോൾ അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ അതിൻ്റെ മേലെ ഞാൻ നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നെയ്യ് ഒഴിച്ചിട്ടാകുമ്പോൾ അതും നല്ല മണമായിട്ട് നല്ല പാങ്ങുണ്ടായിന്. എന്തോ ഒരു പാങ്ങാഞ്ഞി. ആ നെയ്യ് നല്ല പോലെ മെൽറ്റായി വന്നിട്ടാകുമ്പോൾ നമുക്കതിനെ തിരിച്ചിട്ട് കൊടുക്കണം.
ഇതാ നമുക്ക് നല്ല പോലെ തന്നെ തിരിച്ചിട്ട് കൊടുക്കാം. ആ ഭാഗവും നല്ല ഇങ്ങനെ ചുവപ്പ് കളറായി വന്നിട്ടാകുമ്പോൾ നമ്മളെ ദോശയുടെ റെഡിയായി. നല്ല ദോശ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്താക്കണം അറിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്താ ചട്ടണിയും കൂട്ടിയിട്ട് തിന്നാൻ നല്ല രസമാണ്. മക്കളെല്ലാം നല്ല രസമുണ്ട് രസമുണ്ട് എന്ന് പറയുന്നുണ്ട്. നല്ല പാങ്ങായി ഞങ്ങൾ നല്ല പാങ്ങുണ്ട് എന്ന് പറയുന്നുണ്ട് മക്കളൊക്കെ. അപ്പോൾ ഞങ്ങളും ദോശയെല്ലാം തിന്ന് ദോശയെല്ലാം തിന്നിട്ട് പിന്നെ ചായയെല്ലാം കുടിച്ചിട്ടായിട്ട് വേറെല്ലോ പണിയുണ്ടല്ലേ. അങ്ങനെ വേറെല്ലോ പണിക്കെല്ലാം നിന്ന് ഞങ്ങൾ അടിക്കാൻ, തോർത്താൻ, നനക്കാൻ അങ്ങനെ ഇതാ അടിക്കുന്നുണ്ട്. മോളടിക്കുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കുഞ്ഞ് ബെല്ല് കാണും. ആ ബെല്ലിലൊന്ന് നിങ്ങൾ തൊടണം. തൊട്ടിട്ടായിട്ട് അപ്പോൾ ഓൾ വരും, കുറേ ഓപ്ഷൻ വരും. അതിൽ ഓൾ ഓപ്ഷനിൽ നിങ്ങൾ എന്താക്കണം, തൊടണം. അപ്പോൾ എന്താവും, ഞാനിടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് കിട്ടും, പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഇതാ തോ അടിച്ചിട്ടായി ഇനി തോർത്തുന്നുണ്ട്. എല്ലാം തോർത്തിട്ടെല്ലാമായിട്ട് പിന്നെന്താക്കണോ, നനക്കാനുണ്ട് കുറേ. അങ്ങനെ ഞാൻ നനക്കുന്നു. അലക്ക് മിഷീനിൽ ഇടുന്നതല്ലേ ഇത്. മക്കൾ കളിച്ച് മണ്ണിലെല്ലാം പെരങ്ങിയിട്ട് ഡ്രസ്സെല്ലാം നല്ലോണം മണ്ണും പൊടിയെല്ലാം പിടിച്ചിട്ടെല്ലാം ഉണ്ടായിന്. അങ്ങനെ ഞാൻ കയ്യോടെ തന്നെ നനച്ചിട്ടിട്ട് ആ നനച്ചിട്ടെല്ലാം ഇട്ടിട്ട് വന്നിട്ടായിട്ട് ഞാൻ ഇതാ ചോറ് അരി കയറ്റി വെച്ച് ചോറുണ്ടാക്കാൻ. അപ്പോൾ അരി കയറ്റി വെച്ച് അതവിടെ തിളക്കുന്ന നേരം കൊണ്ട് നമുക്ക് എന്താക്കാം, കറി വെക്കാം. എനിക്ക് ദ്വീപിലെ ഗുജ്ജ കിട്ടീന്. ദ്വീപിലെ ഗുജ്ജ ഇതാ ചെറുതായി മുറിച്ച് വെച്ചിന്. അതിലേക്ക് നീരുള്ളി മുറിച്ച് വെച്ചിന്. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ടിട്ട് വേവിച്ച് വേവിച്ചിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നു. തേങ്ങ ഇട്ടിട്ട് നല്ല പോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കലം പോരണം. അപ്പോൾ ഞാൻ കലവും പോർന്നിട്ട് കൂട്ടി കലവും പോർന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഗുജ്ജക്കറി റെഡിയായി. പിന്നെന്തായിന്, കാസർഗോഡ് പോയിട്ടാകുമ്പോൾ നല്ല ചക്കൻ്റെ പപ്പടം കണ്ട് അങ്ങനെ ചക്കൻ്റെ പപ്പടം ഒരു പാക്കറ്റ് മേങ്ങി. നമുക്ക് പപ്പടം ഇല്ലല്ലോ, പണ്ട് ഉമ്മ എല്ലാം ഉണ്ടാക്കാറുണ്ടായി, ചക്ക ഉണ്ടായി ഞങ്ങൾക്ക് പപ്പടം ഉണ്ടാക്കും. ഇപ്പോൾ ചക്കയുമില്ല പപ്പടം ഉണ്ടാക്കാറില്ല. അപ്പോൾ അതിനോണ്ട് കണ്ടിട്ടാകുമ്പോൾ മേങ്ങി മേങ്ങിയിട്ട് ഇതാ എണ്ണയിലിട്ട് നല്ല പോലെ പൊരിച്ച് കോരി എടുക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിന്. അതിലേക്ക് ഒരു മല്ലിയും ജീരകമെല്ലാം ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഇതാ ഞങ്ങൾ ചോറ് വയ്ക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. എല്ലാവരും സ്കിപ്പാക്കാതെ കണ്ടിട്ട് ഫുൾ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.